അൽഹംദുലില്ലാ, പൊന്നാനിക്കും പരിസര പ്രദേശങ്ങൾക്കും ആഘോഷപ്പകിട്ടേകി ഇന്ന് പൊന്നാനി മൗലിദ് ചരിത്രപ്രസിദ്ധമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ നടക്കുകയാണ്. പൊന്നാനി ഈ സന്ദർഭത്തെ അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയാണ്. പൊന്നാനിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്ന് ഉമ്മമാർ പലഹാരങ്ങൾ തയ്യാറാക്കി ചീരിനി
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
വരവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലിക്കുൽ മുളഫറിൽ നിന്ന് ഒരു വലിയ ചീരണി വരവ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് കാസിം കോയ അവറുകളുടെ നേതൃത്വത്തിലുള്ള സ്വാഗത സംഘവും സംഘാടക സമിതിയും നിസ്സീമമായ സേവനങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കടൽ മൗലിദ്, ബോട്ട് മൗലിദ്, പീടിക മൗലിദ്, പഴമക്കാരുടെ മൗലിദ്, വീട്ടു മൗലിദ്, ഇങ്ങനെ തുടങ്ങി മൗലിദിന്റെ വിവിധ വകഭേദങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. സന്തോഷമുണ്ട്. സമാധാനത്തിന്റെ തിരുദൂതരെയാണ് പൊന്നാനി ഏറ്റെടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാട്ടിന്റെ പാരമ്പര്യമാണ്, ഈ നാട്ടിന്റെ ധർമ്മമാണ്. പൊന്നാനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ നടക്കുന്ന പൊന്നാനി മൗലിദിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.